ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആരാധനാക്രമവത്സരത്തിലെ അവസാന 4 ആഴ്ചകൾ ഉൾക്കൊള്ളുന്ന പള്ളിക്കൂദാശ കാലത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. യുഗാന്ത്യത്തിൽ ഈശോ തൻ്റെ മണവാട്ടിയായ തിരുസഭയെ പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ അനുസ്മരിക്കുക. തിരുസഭയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ഈ കാലഘട്ടം നമ്മളെ സഹായിക്കുന്നു. പള്ളിക്കുദാശകാലം ഈ ഒന്നാം ഞായറാഴ്ചയിൽ തിരുസഭാ മാതാവ് നമ്മളുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വച്ച് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തോടെയാണ് ഇന്നത്തെ വചനഭാഗം ആരംഭിക്കുക. മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അതിനുള്ള മറുപടിക്ക് ശേഷം വീണ്ടും ശിഷ്യന്മാരോടായിട്ട് ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിഷ്യന്മാരോടുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് ശിഷ്യപ്രമുഖനായ ശിമയോൻ പത്രോസാണ്. പത്രോസിൻ്റെ മറുപടി കേട്ട് ഈശോ നൽകുന്ന ചില വചനഭാഗങ്ങളുണ്ട്. അതിൽ 18-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ്: ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് പത്രോസിനോട് ഇപ്രകാരം പറയാൻ സാധിച്ചത്? പത്രോസിൻ്റെ ജീവിതശൈലിയോട് ഈശോ പറഞ്ഞ ഈ വചനം എത്രമാത്രം പൊരുത്തപ്പെടുന്നുണ്ട്? പത്രോസ് ആരായിരുന്നു, എന്തായിരുന്നു? ഈശോയെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ഒരു വേലക്കാരിയുടെ മുമ്പിൽ ഈശോയെ താൻ അറിയില്ല എന്ന് ഒന്നല്ല 3 തവണ തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്. വീണ്ടും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ഒരു ധനികനായ യുവാവ് ഈശോയുടെ അടുക്കൽ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി കടന്നു വരുന്നുണ്ട്. ആ ധനികനായ മനുഷ്യനോട് ഈശോ പറയുന്നു, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ആ സന്ദർഭത്തിൽ ഈശോയുടെ പത്രോസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് ലഭിക്കുക? ലാഭേച്ഛയോടെ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ. വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഈശോയുടെ മരണശേഷം മീൻ പിടിക്കാനായി വീണ്ടും ഇറങ്ങി പുറപ്പെടുന്ന പത്രോസിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്, മറ്റു ശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ട്. ക്രിസ്തുവിന് വേണ്ടി ഉപേക്ഷിച്ചതിലേക്ക് തിരികെ പോയ ഒരു മനുഷ്യൻ, ഈശോയെ തള്ളിപ്പറഞ്ഞ, ലാഭത്തോടെ മാത്രം കാര്യങ്ങളെ നോക്കിക്കണ്ട, ക്രിസ്തുവിന് വേണ്ടി ഉപേക്ഷിച്ചതിലേക്ക് വീണ്ടും തിരികെ പോയ പത്രോസിനെ ഈശോ പാറയോട് ഉപമിക്കുകയാണ്. എന്തായിരിക്കാം ഈശോയെ ഇപ്രകാരം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്? അതിനുള്ള ഉത്തരം താൻ ആരെന്നുള്ള ഈശോയുടെ ചോദ്യത്തിന് പത്രോസ് കൊടുത്ത ഉത്തരമാണ്. പത്രോസ് ഈശോ ആരെന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്.
പത്രോസിൻ്റെ ഈ വിശ്വാസ പ്രഖ്യാപനമാണ്, വിശ്വാസ പ്രഘോഷണമാണ് പത്രോസിനെ പാറയോട് ഉപമിക്കാൻ ഈശോയെ പ്രേരിപ്പിച്ചത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതകളുടെ പ്രകാശമെന്ന സഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ സഭയെ നിർവചിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: തിരുസഭ എന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസികളുടെ ഈ സമൂഹം, തിരുസഭ ശക്തിപ്പെടണമെങ്കിൽ, ബലപ്പെടണമെങ്കിൽ ഈ സഭയിലെ അംഗങ്ങളായ നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തിൽ ആഴപ്പെടണം, വിശ്വാസത്തിൽ ശക്തിപ്പെടണം. എൻ്റെ ജീവിതത്തിന് മുൻപിൽ ഒരുപാട് സാധ്യതകൾ ക്രിസ്തുവിനെ തള്ളിപ്പറയാനായിട്ട്, ലാഭേച്ഛയോടെ മാത്രം ദൈവിക കാര്യങ്ങളെ നോക്കിക്കാണാനായിട്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ഉപേക്ഷിച്ച പലതിലേക്കും തിരികെ പോകാനായിട്ടുള്ള സാധ്യതകൾ, പ്രവണതകൾ, പ്രലോഭനങ്ങൾ ഒരുപാട് എൻ്റെ മുൻപിലുണ്ടാകും. അപ്പോഴും അതിനെല്ലാം ഉപരി ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഘോഷിക്കാൻ, പ്രഖ്യാപിക്കാൻ, ആ വിശ്വാസം ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മളും പത്രോസിനെ പോലെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പുള്ളവരാകും, ദൃഢതയുള്ളവരാകും. കഴിഞ്ഞ ദിവസം ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചപ്പോൾ അതിൻ്റെ വിജയശില്പിയായി മാറിയത് ജമീമ റോഡ്രിഗസ് എന്ന ഇന്ത്യൻ താരമാണ്. അവൾ അതിനുശേഷം നടത്തിയ വലിയൊരു വിശ്വാസ സാക്ഷ്യമുണ്ട്. ഞാൻ യേശുവിന് നന്ദി പറയുന്നു, യേശുവാണ് എന്നെ സഹായിച്ചത്. അവൾ ബൈബിൾ വചനത്തിൻ്റെ ശക്തി കൂടി ആ വിശ്വാസ പ്രഖ്യാപനത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വലിയ ജനങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് വലിയ സദസ്സിനെ സാക്ഷിയാക്കി അവൾ തൻ്റെ ക്രിസ്തുവിലുള്ള വിശ്വാസം സധൈര്യം തീക്ഷ്ണതയോടെ അവൾ പ്രഖ്യാപിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസ പ്രഖ്യാപനത്തിലേക്ക്, വിശ്വാസ പ്രഘോഷണത്തിലേക്ക്, വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലിലേക്ക് നമ്മളെയും ഇന്നത്തെ സുവിശേഷം ക്ഷണിക്കുകയാണ്. നമ്മളായിരിക്കുന്നിടങ്ങളിൽ സധൈര്യത്തോടെ, തീക്ഷ്ണതയോടെ ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയാനായിട്ട് നമുക്ക് സാധിക്കണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹമായ തിരുസഭ ശക്തിപ്പെടുന്നത് വിശ്വാസികളുടെ വിശ്വാസത്തിലുള്ള ആഴം വർദ്ധിക്കുമ്പോഴാണ്. വിശ്വാസികൾ വിശ്വാസത്തിൽ ആഴപ്പെടാതെ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞും ലാഭത്തോടെ മാത്രം കാര്യങ്ങളെ നോക്കിക്കണ്ടും അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ഉപേക്ഷിച്ച പലതിലേക്കും തിരികെ പോകുമ്പോൾ സഭ ദുർബലമാകും, സഭയുടെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കാം. കൂടുതൽ ശക്തിയോടെ തീക്ഷ്ണതയോടെ ക്രിസ്തുവിൽ വിശ്വസിക്കാനായിട്ടും ആ വിശ്വാസം ഏറ്റുപറയാനുള്ള കൃപയ്ക്ക് വേണ്ടി.
വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും വലിയൊരു നന്മ, അത് സ്നേഹമെന്ന നന്മയാണ്. വിശ്വാസികളുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും വലിയൊരു ഗുണം അത് സ്വാഭാവികമായി കടന്നു വരുന്നതാണ്. അത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം അവിടെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും. സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശ്വാസികളുടെ സമൂഹം വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോൾ, ശക്തിപ്പെടുമ്പോൾ, വിശ്വാസികളുടെ സമൂഹം അപ്രകാരം രൂപപ്പെടുമ്പോൾ അവിടെ സ്നേഹമെന്ന നന്മ കടന്നു വരും. വിശ്വാസികളുടെ സമൂഹം അപ്പോൾ സ്നേഹത്തിൻ്റെ സമൂഹമായിട്ട് രൂപപ്പെടും. സ്നേഹത്തിൻ്റെ സമൂഹമായ വിശ്വാസികളുടെ സമൂഹത്തെ മറ്റൊരു നാരകീയ ശക്തികൾക്കും തകർക്കാനായിട്ട്, നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആരംഭിക്കേണ്ടത് സഭാമക്കളായ നമ്മൾ ഓരോരുത്തരിലുമാണ്. നമ്മൾ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക, ആ വിശ്വാസത്തിൽ വളരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ തിരുസഭ കൂടുതൽ ശക്തിപ്പെടുകയും വളരുകയും ചെയ്യും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.